വീടുകളിൽ സോളാർ പാനൽ ഉപയോഗിച്ച് വൈദ്യുതി ചാർജ് കുറയ്ക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇനി അത് നടക്കില്ല. സോളാർ വൈദ്യുതിയുടെയും ഉപയോഗിച്ചതിന്റെ യൂണിറ്റ് കണക്കാക്കി ബില്ലടിക്കുന്ന രീതി നിർത്തുന്നു. ഇനി ബില്ലടിക്കുക വൈദ്യുതി വില നോക്കി. സോളാർ വൈദ്യുതിക്ക് യൂണിറ്റിന് 2.69 രൂപ. KSEBയുടെ വൈദ്യുതിയുടെ വില 4.20 രൂപ. സോളാർ വച്ചവർക്കും ഇനി കറണ്ട് ബില്ല് വന്നാൽ ഒന്ന് ഷോക്കടിക്കും. സൗരോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന സൗരോർജ സെല്ലുകളുടെ ശേഖരണമാണ് സോളാർ പാനൽ. സിലിക്കൺ കൊണ്ട് നിർമ്മിച്ച ഒരു അർദ്ധചാലകമാണിത്. ഇതിൽ സിലിക്കൺ എന്ന മൂലകമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫോട്ടോവോൾട്ടയിക് പ്രഭാവം മൂലമാണ് സോളാർ പാനലിൽ വൈദ്യുതി ഉണ്ടാവുന്നത്. സിലിക്കൺ പാളികളിൽ പതിക്കുന്ന സൂര്യപ്രകാശം അതിനുള്ള ആറ്റങ്ങളെ ഉദ്ദീപിപ്പിക്കുകയും ഇലക്ട്രോണുകളുടെ പ്രവാഹത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇലക്ട്രോണുകളുടെ ഈ പ്രവാഹമാണ് വൈദ്യുതോർജമായി മാറുന്നത്. അമേരിക്കൻ ശാസ്ത്രജ്ഞനായ ബ്രാഡ് പീച്ചിൽ ആണ് സോളാർ പാനൽ കണ്ടുപിടിച്ചത്. ക്രിസ്റ്റലൈൻ സിലിക്കൺ പാനലും കനം കുറഞ്ഞ തീൻ ഫിലിമും ലഭ്യമാണ്. ഒരു സോളാർ പാനലിൽ ഒട്ടേറെ ഫോട്ടോവോൾട്ടയിക് സെല്ലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോളാർ സ്റ്റേറ്റ്മെന്റിൽ സെപ്റ്റംബറിൽ നിന്നും മാർച്ചിലേക്ക് മാറ്റിയതാണ് ഉപഭോക്താക്കൾക്ക് വൻ തിരിച്ചടിയായത്. ഉയർന്ന ബിൽ തുകയ്ക്കെതിരെ മുൻ DGP R ശ്രീരേഖയടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. സോളാർ പ്ലാന്റ് സ്ഥാപിച്ചവർക്ക് കഴിഞ്ഞ 2 മാസമായി ഉയർന്ന ബിൽ വരുന്നുവെന്നാണ് ഉപഭോക്താക്കളുടെ മുഖ്യ പരാതി. സോളാർ ഉപയോഗിക്കുന്നവർക്ക് KSEB രഹസ്യമായി വൈദ്യുതി ചാർജ് കൂട്ടി. ഉപയോഗം കൂടാതെ ബിൽ തുക ഉയരുന്നുവെന്നും പരാതിയുണ്ട്. സോളാർ ബില്ലിങ്ങിനെ കുറിച്ച് ധാരണയില്ലാത്തവരാണ് ആരോപണം ഉന്നയിക്കുന്നതെന്ന് KSEB. വൈദ്യുതിക്ക് രാജ്യത്ത് ഡൈനാമിക് പ്രൈസിംഗ് ആണ് നിലവിലുള്ളത്. പകൽ സമയത്തെ വിലയേക്കാൾ വളരെ കൂടുതലാണ് വൈകിട്ട് 6-നും 12-നും ഇടയിലെ വൈദ്യുതി വില. സോളാർ ഉൽപാദനം വൈകിട്ടാണ് നടക്കുക. അതിനാൽ പകലിലെ ഉപയോഗവും ഉൽപാദനവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഉപഭോക്താവിന് ലാഭമുണ്ടാകും. എന്നാൽ ഈ മാസങ്ങളിൽ രാത്രി വൈദ്യുതി ഉപയോഗം കുതിച്ചുയരുന്നതിനാൽ ബിൽ തുക കൂടുന്നത് സ്വാഭാവികമാണെന്നും KSEB വ്യക്തമാക്കി. കേരളത്തിൽ സോളാർ പ്രോസുമേഷന്റെ ബില്ലിംഗ് രീതിയിൽ മാറുന്നുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് മന്ത്രി K Krishnankutty. പുരപ്പുറ, ഭൗമോപരിതല, ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതികൾ എന്നിവയ്ക്കായി ആകെ 681 മെഗാവാട്ട് ശേഷിയുള്ള ഗ്രിഡ് ബന്ധിത സൗരോർജ നിലയങ്ങൾ ഈ സർക്കാരിന്റെ കാലത്ത് പൂർത്തിയാക്കി. 270 മെഗാവാട്ട് പുരപ്പുറ സൗരോർജ പദ്ധതിയിലൂടെ സ്ഥാപിച്ചതാണ്. ഇതോടെ സംസ്ഥാനത്തെ മൊത്തം സൗരോർജ നിലയങ്ങളുടെ സ്ഥാപിത ശേഷി 986 മെഗാവാട്ടായി വർദ്ധിച്ചുവെന്ന് മന്ത്രി അറിയിച്ചു.